ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഇൻഡക്ഷൻ കുക്കറിൽ ഉള്ള ഒരു കംപ്ലൈൻറ്റ് എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നോക്കാം. ഇതിലെ പ്രധാന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഓൺ ചെയ്യുമ്പോൾ E4 എന്ന് കാണിക്കും. ആദ്യം ഒന്ന് ഓണാകുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ E4 എന്ന് കാണിക്കും. എന്നാൽ വേറൊരു പ്രത്യേകത, ഇതിന്റെ ബട്ടൺ ഓഫ് ചെയ്ത് വീണ്ടും ഓൺ ചെയ്യുകയാണെങ്കിൽ E8 എന്ന് കാണിക്കും. അങ്ങനെ രണ്ട് എറർ കോഡുകൾ ഒരു കറണ്ടടുപ്പിൽ വരുന്നത് വളരെ കുറവായിരിക്കും. ബട്ടണിൽ എത്ര തവണ ഓൺ ചെയ്ത് നോക്കിയാലും E8 തന്നെ ആയിരിക്കും. എന്നാൽ നമ്മൾ മെയിൻ പവർ ഓഫ് ചെയ്തിട്ട് വീണ്ടും ഓൺ ചെയ്തിട്ട് ബട്ടണിൽ പ്രസ് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് എടുക്കും, പക്ഷെ അപ്പോൾ തന്നെ E4 ആയിരിക്കും വരുന്നത്. എന്നാൽ ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ മാത്രമാണ് E8 വരുന്നത്. ഇതിൽ E4 error code voltage കുറവ് ആണെന്നും E8 എന്ന് പറഞ്ഞാൽ പാത്രം വെച്ചിട്ടില്ല എന്നുമാണ് എറർ കോഡ് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൽ വോൾട്ടേജ് എന്നൊരു ബട്ടൺ പ്രസ് ചെയ്ത് നോക്കാം, അതിലെത്ര വോൾട്ടേജ് ഉണ്ടെന്ന് നോക്കാം. അത് പ്രസ് ചെയ്യുന്ന സമയത്ത് 12 വോൾട്ടാണ് അവിടെ കാണിക്കുന്നത്. 0 1 2 V, അതായത് വോൾട്ടേജ് 12 വോൾട്ടേജ് മാത്രമാണ് കാണിക്കുന്നത്. ഇവിടെ ലൈൻ വോൾട്ട് 200 210 230 വോൾട്ടെല്ലാം വരണം. ഇനി കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കാം.
ഇവിടെ നമുക്ക് പവർ സപ്ലൈ സെക്ഷനിൽ വോൾട്ടേജ് ചെക്ക് ചെയ്യണം ആദ്യം. അതിനു മുമ്പായി PCBയിൽ ഒരു കോട്ടിംഗ് ഉണ്ട്. ആ കോട്ടിംഗ് എല്ലാം ചുരണ്ടി കളയണം, അല്ലെങ്കിൽ വോൾട്ടേജ് മെഷർ ചെയ്യാൻ സാധിക്കില്ല. പിന്നെ മെയിൻ പ്രധാനപ്പെട്ട 3 വോൾട്ടേജുകളാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഒന്ന് മെയിൻ ഫിൽറ്ററിന് അക്രോസ് വരുന്ന 275 വോൾട്ട് മുതൽ 325 വോൾട്ട് വരണം മെയിൻ ഫിൽറ്ററിന് അക്രോസ്. അത് 287 കാണിക്കുന്നുണ്ട്, കറക്റ്റാണ്. പിന്നെ വരുന്നത് ഫാൻ വോൾട്ടായ 18 വോൾട്ട്, അതും കറക്റ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ മെയിൻ ICയും അതുപോലെ തന്നെ ഡിസ്പ്ലേ പ്രവർത്തിക്കാൻ ആവശ്യമായ 5 വോൾട്ട്, ആ 5 വോൾട്ടും കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ വോൾട്ടേജ് പവർ സപ്ലൈ സെക്ഷനെല്ലാം ഓക്കെയാണ്, എല്ലാ 3 വോൾട്ടും കറക്റ്റായി കാണിക്കുന്നുണ്ട്. അടുത്ത ചെക്ക് ചെയ്യുന്നത് നമ്മൾ ഈ വോൾട്ടേജ് പവർ സപ്ലൈ സെക്ഷനിലെ വോൾട്ടേജെല്ലാം കറക്റ്റാണ് എന്ന് പ്രോഗ്രാം IC അറിയിക്കാൻ വേണ്ടി ഒരു റെസിസ്റ്റർ നെറ്റ്വർക്ക് ഉണ്ട്. ഇവിടെ 5 SMD resistor ഉപയോഗിച്ചാണ് ആ ഒരു സിഗ്നൽ പ്രോഗ്രാം ICയിലേക്ക് കൊടുക്കുന്നത്. ആ സെക്ഷനിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കണം. ഇവിടെ ആ കോട്ടിങ് ചുരണ്ടി കളയണം, എന്നെങ്കിൽ മാത്രമേ അതിൻ്റെ റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യാൻ സാധിക്കൂ. ഇവിടെ 5 റെസിസ്റ്ററുകളുണ്ട്. അതിൽ ഒരു റെസിസ്റ്ററിൻ്റെ വാല്യൂ 120K ആണ്. അതിലെഴുതി വച്ചിരിക്കുന്ന നമ്പർ 1203 എന്ന് പറഞ്ഞാൽ 120K. അങ്ങനെ 1 by 1 ആയിട്ട് ചെക്ക് ചെയ്യാം. ആദ്യത്തെ ചെക്ക് ചെയ്യുമ്പോൾ 103K ആണ് കാണിക്കുന്നത്. ചെക്ക് ചെയ്യുമ്പോൾ 120Kക്ക് താഴെ കാണിച്ചാൽ മതിയാവും. രണ്ടാമത്തെ 109, 106 ആ ഒരു റേഞ്ചിലാണ് കാണിക്കുന്നത്. മൂന്നാമത്തെ ചെക്ക് ചെയ്യുമ്പോൾ 65K ആ റേഞ്ച്. എല്ലാം 120K ആണ്. 5 റെസിസ്റ്ററും 120K ആണ്. അത് ചെക്ക് ചെയ്യുമ്പോൾ 65K ഇങ്ങനെ കാണിക്കുന്നു. ലാസ്റ്റത്തെ ചെക്ക് ചെയ്യുമ്പോൾ 120K തന്നെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാം നമുക്ക് 120Kക്ക് താഴെ കാണിക്കുകയാണെങ്കിൽ ഏകദേശം ഓക്കെ ആയിരിക്കും. 5 റെസിസ്റ്ററിനും കംപ്ലൈൻറ്റ് ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കാം.
ഇനി ആ ഒരു സെക്ഷനിൽ പ്രോഗ്രാം ഐസിലേക്ക് സിഗ്നൽ പോകുന്ന ആ ഒരു സെക്ഷനിൽ വേറെ കമ്പോണൻസ് ഏതാണെന്ന് നോക്കാം. പിന്നെ അവിടെ വരുന്നത് ഒരു സെറാമിക് കപ്പാസിറ്റർ വരുന്നുണ്ട്. 101 K 1 kV ആണ് അതിൻ്റെ വാല്യൂ. അത് പോയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അതും കപ്പാസിറ്റൻസ് റേഞ്ചിലിട്ടും ചെക്ക് ചെയ്യാം. അതിൽ കപ്പാസിറ്റൻസ് ഒന്നും കാണിക്കുന്നില്ല. ഇനി നമുക്കത് ഓംസ് റേഞ്ചിലിട്ട് നോക്കാം, ഷോർട്ട് വല്ലതും ഉണ്ടോ നോക്കാം. ഓംസ് റേഞ്ചിൽ ചെക്ക് ചെയ്യുമ്പോൾ 2.1 ഓംസാണ് കാണിക്കുന്നത്. ആ ഫുൾ ഷോർട്ടാണ് കാണിക്കുന്നത്. ഇത് മാറിയാൽ തന്നെ ശരിയാവും. അതിന് പകരം പുതിയ ഒന്നിടാം. 102 per 2 kV ആണ് ഇപ്പോൾ കയ്യിലുള്ളത്. അതൊന്ന് മാറിയിടാം. ആ ഒരു സെക്ഷനിൽ പ്രധാനമായും ഈ ഒരു സെറാമിക് കപ്പാസിറ്റർ ഷോർട്ട് കാണിച്ചു. അതിന് പകരം നമ്മൾ പുതിയൊരു കപ്പാസിറ്റർ സോൾഡർ ചെയ്ത് വെച്ചു. ഇനി നമുക്ക് മൊത്തത്തിലൊന്ന് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തതിന് ശേഷം ഓൺ ചെയ്ത് നോക്കാം. മിക്കവാറും അത് തന്നെയായിരിക്കും കംപ്ലൈൻറ്റ് എന്ന് വിശ്വസിക്കാം. അതുകൊണ്ട് എല്ലാ സ്ക്രൂകളും നമ്മൾ ഫിക്സ് ചെയ്തിട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ E4 വന്നു കഴിഞ്ഞാൽ ചെക്ക് ചെയ്യേണ്ടത് പ്രധാനപ്പെട്ട 3 വോൾട്ടേജ് ചെക്ക് ചെയ്യുക, മെയിൻ ഫിൽറ്ററിന് അക്രോസും പിന്നെ ഫാനിന് ആവശ്യമായ 18 വോൾട്ടും കൂടാതെ ഡിസ്പ്ലേ മെയിൻ ICയിൽ ആവശ്യമായ 5 വോൾട്ടും ചെക്ക് ചെയ്യുക. അത് 3 വോൾട്ട് ഓക്കെയാണ്. പിന്നെ ചെക്ക് ചെയ്യാനുള്ളത് മെയിൻ ICയിലേക്കുള്ള E4 error സിഗ്നലിന് വേണ്ടിയുള്ള സെക്ഷനാണ്. അവിടെ 5 SMD റെസിസ്റ്ററുകളുണ്ടായിരുന്നു. 120Kയുടെ 5 റെസിസ്റ്റർ, അത് 5 റെസിസ്റ്റർ ഓക്കെയാണ്. പിന്നെ അവിടെ ബാക്കിയുണ്ടായത് ഒരു സെറാമിക് കപ്പാസിറ്ററാണ്. അത് ഷോർട്ടായിരുന്നു, അത് മാറി. ഇനി ചെക്ക് ചെയ്യാം നമുക്ക്. മെയിൻ പവർ ഓൺ ചെയ്യുന്നു.
ഇൻഡക്ഷൻ കുക്കറിലെ റെഡ് ബട്ടൺ പ്രസ് ചെയ്യുന്നു, മാനുവൽ സ്വിച്ച് പ്രസ് ചെയ്തു. ഇനി വോൾട്ടേജ് ചെക്ക് ചെയ്യാം. കണ്ടോ, ഇവിടെ 215 വോൾട്ട് വന്നു. നേരത്തെ ഉണ്ടായത് 12 വോൾട്ടായിരുന്നു. അപ്പോൾ ഇവിടെ 215 വോൾട്ട് വരുമ്പോൾ തന്നെ ഇത് ഒരു 90% ഓക്കെ ആയിരിക്കും എന്ന് മനസ്സിലാക്കാം. ഓക്കെ, വെള്ളം ഇപ്പോൾ ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ടെമ്പറേച്ചറെല്ലാം നമുക്കൊന്ന് മാറ്റി നോക്കാം. ടെമ്പറേച്ചർ കൂട്ടുമ്പോൾ കൂടുന്നുണ്ട്, 2000 വാട്ട്സ് വരെ. കുറയ്ക്കുമ്പോൾ കുറയുകയും ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് പാത്രം എടുത്ത് നോക്കാം. അപ്പോൾ എറർ കോഡ് E8 വരുന്നുണ്ട്. പാത്രം വയ്ക്കുമ്പോൾ ആ എറർ കോഡ് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് കംപ്ലൈൻറ്റുകളും സോൾവ് ആയിട്ടുണ്ട്. അതായത് E4ഉം E8ഉം. ഒരു കംപ്ലൈൻറ്റ് സോൾവ് ചെയ്യുമ്പോൾ തന്നെ മറ്റേ കംപ്ലൈൻറ്റും സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ നോർമൽ വർക്കിംഗ് ആണ്. Thank you.